Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്ലാമാബാദിൽ നടക്കാൻ പോകുന്ന സെൻട്രൽ ഏഷ്യൻ വോളിബോൾ ടൂർണമെന്റിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയിരിക്കുന്നത്. മെയ് 28-ന് ഇസ്ലാമാബാദിലെ ജിന്ന കോംപ്ലക്സിലായിരുന്നു ഈ വോളിബോൾ ടൂർണമെന്റ് ആരംഭിക്കാൻ ഇരുന്നിരുന്നത്. നേരത്തെ 30 അംഗ സംഘത്തെയായിരുന്നു ഇന്ത്യ അയക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. ഇതിൽ 22 കായിക താരങ്ങളും ബാക്കി ഈ ടീമിന്റെ മറ്റ് അംഗങ്ങളും ഉൾപ്പെടുന്ന 30 അംഗ സംഘത്തെയായിരുന്നു ഇസ്ലാമാബാദിലേക്ക് അയക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് ബന്ധത്തിൽ വലിയ തോതിൽ അതീവ മോശമായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഇസ്ലാമാബാദിൽ നടക്കുന്ന സെൻട്രൽ ഏഷ്യൻ വോളിബോൾ ടൂർണമെന്റിൽ നിന്ന് വോളിബോൾ ടൂർണമെന്റിലേക്ക് ഇന്ത്യൻ ടീമിനെ അയക്കേണ്ടതില്ല എന്ന തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിൽ ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ നേരത്തെ ഈ ടൂർണമെന്റിൽ ഇറാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ടീമുകളും പങ്കെടുക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇന്ത്യ പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ശ്രീലങ്കയോ അഫ്ഗാനിസ്ഥാനോ ടീമിനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സെൻട്രൽ ഏഷ്യൻ വോളിബോൾ ടൂർണമെന്റ് നടത്തുവാനാണ് pakistan വോളിബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഇന്ത്യയുടെ കായിക താരങ്ങളെയോ ഇന്ത്യൻ ടീമംഗങ്ങളെയോ നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനിലേക്ക് അയക്കേണ്ടതില്ല എന്നാണ് കായിക മന്ത്രാലയത്തിന്റെ തീരുമാനം. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ വോളിബോൾ ഫെഡറേഷന്റെ സുപ്രധാനമായ ഈ തീരുമാനമെന്നാണ് കരുതുന്നത്.